അവളുടെ പഴയ കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലല്ലോ പിള്ളേരെ. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുരളിക്ക് പ്രേമലേഖനം എഴുതി കൊടുത്തവളാ. ആദ്യം തുളസിയും അമ്പരപ്പോട് സുഭദ്രയെ നോക്കി. അന്ന് മാധവന്റെ കയ്യിൽ നിന്ന് അവളെ വാങ്ങിക്കൂട്ടിയ തല്ലിന് ഒരു കുറവുമില്ലായിരുന്നു. മുരളിക്ക് അവൾക്കിടയിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുള്ളതായിരുന്നു മാധവനെ ചൊടിപ്പിച്ചത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മുരളിയോടുള്ള ഇഷ്ടം ഇപ്പോഴും അവളുടെ മനസ്സിലുണ്ടെന്നാണ്. തുളസി വാ തുറന്നിരുന്നു പോയി. പ്രണയത്തിന് പ്രായമോ മതമോ ജാതിയോ പണമോ ഒരു പ്രശ്നവുമല്ല. അവിടെ രണ്ട് മനസ്സുകളുടെ കൂടിച്ചേരലാണ് പ്രധാനം. മാലുവിന് ഇപ്പോഴും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് നടക്കണമെന്നേ എനിക്കുള്ളൂ. മുരളി നല്ല പയ്യനാ. ഉണ്ണിയെപ്പോലെ സ്നേഹിക്കാൻ മാത്രമേ അവനറിയൂ. ആദ്യം മുരളിയെ പറ്റി ഓർക്കുമായിരുന്നു. ഇതേ സമയം ഓഫീസിൽ തനിക്കായി കെണിയൊരുക്കുന്നതറിയാതെ വിവേക് അവിടെ എത്തിയിരുന്നു. കമ്മീഷണർ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയ വിവേക് അരിശത്തോടെ വണ്ടിയുടെ ബോണറ്റിൽ ആഞ്ഞിടിച്ചു. സാർ വേണ്ട! ശ്യാം ഓടി വന്ന് അവനെ പിന്തിരിപ്പിച്ചു. പെണ്ണെന്ന വർഗത്തെ വിശ്വസിക്കരുതെന്ന് ഞാൻ തീരുമാനിച്ച് ഇതൊക്കെ കൊണ്ടാടും. ഇപ്പൊ കണ്ടില്ലേ, ജീവൻ പണയം വെച്ച് ബാംഗ്ലൂർ പോയി ആ പ്രതിയെ പിടിച്ചേൽപ്പിച്ചപ്പോ കേസ് പിൻവലിക്കാവുന്ന പോലും. വിവേകിന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും സാർ. വിവേക് പുച്ഛത്തോടെ അവനെ നോക്കി. ചതിയും വഞ്ചനയും മാത്രമേ ഇവറ്റകൾക്കറിയൂ. ഓ സീട്ടിനെ എന്നോട് പകയാതും ഈ കേസിന്റെ പിന്നാലെ പോയതുകൊണ്ടല്ലേ. ലക്ഷ്യങ്ങൾ അയാൾ എറിഞ്ഞു കൊടുത്തപ്പോ കേസ് പിൻവലിച്ച പെണ്ണൊഴിഞ്ഞു. നമ്മളെക്കുറിച്ച് പോലീസുകാർ മണ്ടന്മാരല്ലേ. കൈക്കൂലിന് ആവശ്യപ്പെട്ടെന്ന് മൊഴി കൂടി കൊടുത്തിട്ടാ അവള് പോയത്. കുറച്ച് ദിവസം സർവീസിൽ നിന്ന് വിട്ടു നിൽക്കാനാ കമ്മീഷണർ ഉത്തരവ്. വിവേക് പറയുന്നതൊക്കെ കേട്ട് ശ്യാം ഞെട്ടലോട് അവനെ നോക്കി. ഒരു തെളിവില്ലാതെ എങ്ങനെ സാർ സസ്പെൻഡ് ചെയ്യാൻ കഴിയും? തെളിവ് വേണ്ടല്ലോ, കമ്മീഷണർ സേട്ടിന്റെ പോക്കറ്റിലാ. അയാൾ തീരുമാനിക്കാൻ നടക്കൂ. വിവേക് തൊപ്പിയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിവേക് നേരെ പോയത് അമ്പാട്ടായിരുന്നു. പാഞ്ഞു കയറി വരുന്ന വിവേകിനെ നോക്കി തുളസി ചിരിയോടെ നിന്നെങ്കിലും അവൻ അവളെ ഗൗനിക്കാതെ കേറിപ്പോയിരുന്നു. ഈ ഏട്ടനിത് എന്തു പറ്റി? പഴയ കടുവ സ്വഭാവം പോലെ. തുളസി അവൻ പോയ വഴിയെ നോക്കി പറഞ്ഞു. പറമ്പിൽ ചീരയ്ക്ക് വെള്ളമൊഴിച്ചു കൊണ്ട് നിന്ന ആദ്യം അവനെ കണ്ടിരുന്നില്ല. ചേച്ചി, ചേട്ടൻ വന്നു. തുളസി അടുക്കൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ ആദ്യ സംശയത്തോടെ കൈ കഴുകിയിട്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഉണ്ണിയേട്ടൻ നേരത്തെ വന്നു വന്നു ചവിട്ടിത്തുള്ളി കയറിപ്പോന്ന് കണ്ടു. ആദ്യ കടുപ്പത്തിലൊരു ചായ ഇട്ട് മുറിയിലേക്ക് പോയി. ബാൽക്കണിയിൽ കൈകെട്ടി നിൽക്കുമായിരുന്നു വിവേക്. ഉണ്ണിയേട്ട നേരത്തെത്തിയോ? ആദ്യ ചിരിയോട് ചോദിച്ചപ്പോൾ വിവേക് വലിഞ്ഞു മുറുകെ മുഖത്തോട് തിരിഞ്ഞു നോക്കി. നേരത്തെ എത്താൻ പാടില്ല നിയമം വല്ലതുണ്ടോ? അവന്റെ എടുത്തടിച്ചുള്ള ചോദ്യത്തിൽ ആദ്യം ഒന്ന് പകച്ചു പോയി. എന്തിനു വേണ്ടിട്ട് ദേഷ്യപ്പെടുന്നേ? നിന്നെപ്പ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ആദ്യം അവന്റെ പറച്ചിൽ നെട്ടിപ്പോയിരുന്നു.
എന്തിനായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്ന് പ്രസംഗിക്കാതെ ഇറങ്ങിപ്പൊടി എന്റെ മുന്നിൽ നിന്നും. വിവേക് ദേഷ്യത്തോടെ പറഞ്ഞു തിരിഞ്ഞു നിന്നപ്പോൾ ആദി കണ്ണ് നിറച്ച് തിരിഞ്ഞു നടന്നിരുന്നു. കരഞ്ഞുകൊണ്ട് താഴേക്ക് വരുന്ന ആദിയെ കണ്ട് സുഭദ്ര പകപ്പോടെ ഓടി വന്നു. എന്താ ആദി, എന്തിനാ കരയുന്നേ? ആദി സുഭദ്രയുടെ മാറിൽ ചാഞ്ഞ് കരച്ചിലോട് അവൻ പറഞ്ഞതൊക്കെ പറഞ്ഞു. ഈശ്വര, ഇവനിത് എന്തു പറ്റി? പോട്ടെ, എന്തെങ്കിലും ടെൻഷനിലായിരിക്കും. കുറച്ചു നേരത്തേക്ക് അവൻ്റെ അടുത്തേക്കൊന്നും പോകണ്ട, അവൻ തന്നെ അന്വേഷിച്ചു വരട്ടെ. അത്രയ്ക്ക് അഹങ്കാരം പാടില്ലല്ലോ. സുഭദ്ര അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. പഴയ ഉണ്ണിയേട്ടനെ ഞാൻ വീണ്ടും കണ്ടമ്മേ. ആ മുഖത്ത് സ്നേഹവും പ്രണയവും ഇല്ലായിരുന്നു. അന്ന് ഞാൻ കണ്ട അതേ വെറുപ്പായിരുന്നു. പെട്ടെന്ന് എന്തു പറ്റിയെന്ന് അറിയില്ല അമ്മേ. ആദി കരഞ്ഞു പോയിരുന്നു. കുറച്ചു കഴിഞ്ഞ് ചോദിച്ചു നോക്കാം, എന്തെങ്കിലും വിഷമത്തിലായിരിക്കും അവന്. സുഭദ്രയുടെ വാക്കുകൾ അവളുടെ ആശങ്ക ഒഴിഞ്ഞിരുന്നില്ല. രാത്രിയായിട്ടും വിവേക് റൂമിൽ നിന്നും താഴേക്കിറങ്ങി വരുന്നില്ല. ഒടുവിൽ ആദ്യം അവനെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പോയി. ബെഡിൽ കിടക്കുമായിരുന്നവൻ. ഉണ്ണേട്ടാ, ഭക്ഷണം കഴിക്കാൻ വരുന്നില്ലേ? അവൻ മറുപടി പറഞ്ഞില്ല. ഉണ്ണേട്ടാ, കേൾക്കുന്നില്ലേ? ആരും കഴിച്ചിട്ടില്ല. ഞാൻ വന്ന് വായിൽ തിരികെ തരണോ ഇനി? എന്നെ നോക്കി ആരും ഇരിക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിപ്പോ. വിവേക് അരിശത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. ആദി സങ്കടത്തോടെ മുറിവിട്ടു പോയി. താഴെ എല്ലാവരും വിവേകിനെ കാത്തിരിപ്പായിരുന്നു. സങ്കടത്തോടെ ഇറങ്ങി വന്ന ആദി അവരെ കണ്ടപ്പോൾ ചിരിച്ചെന്ന് വരുത്തി. ഏട്ടാ, പിന്നെ കഴിച്ചോളാന്ന് എല്ലാവരോടും കഴിച്ചോളാൻ പറഞ്ഞു. ആദി പറഞ്ഞത് സുഭദ്രയ്ക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു. എങ്കിലും അവർക്കിടയിലെ പ്രശ്നം മറ്റുള്ളവർ അറിയണ്ടെന്ന് കരുതി സുഭദ്ര ഒന്നും മിണ്ടിയില്ല. ആദി കഴിക്കാതെ ഒഴിഞ്ഞു മാറി. അവന്റെ ദേഷ്യം മാറിയില്ല അല്ലേ? സുഭദ്ര ചോദിച്ചപ്പോ ആദി തലയാട്ടി. അമ്മയ്ക്ക് തോന്നി നീയും കഴിച്ചില്ലല്ലോ മോളെ. അവൻ പണ്ട് ഇങ്ങനെയാ, എന്തെങ്കിലും കാരണം കിട്ടിയ പിന്നെ വാശി കാണിച്ചൊന്നും കഴിക്കാതെ കിടക്കും. ഇന്നിനെ ഒന്നും കഴിക്കില്ല. മോൾ ആഹാരം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്ക്. അവന്റെ അഹങ്കാരത്തിന് നീ എന്തിനാ പട്ടിണി കിടക്കുന്നേ? സുഭദ്ര അവളോട് പറഞ്ഞു. വേണ്ട അമ്മേ, ഉണ്ണിയേട്ടൻ കഴിക്കാതെ ഞാൻ കഴിക്കില്ല. സുഭദ്ര ഒരു പാത്രത്തിൽ ചോറും കറിയും എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. പെൺകുട്ടികൾക്ക് വേണ്ട ധൈര്യമാ. നീ പട്ടിണി കിടക്കാന്ന് അവനറിഞ്ഞ ഉറപ്പായും അവൻ കഴിക്കും. മോളിത് അവനെ കൊണ്ട് കൊടുക്ക്, വാരി കൊടുത്ത് നോക്കും. ഇല്ലെങ്കിൽ മോളും പട്ടിണി കിടക്കുമെന്ന് പറയും. പൂച്ചയെ പോലെ അവന്റെ മുന്നിൽ കയറി കൊടുത്താലേ അവൻ തലയിൽ കയറും. പൊക്കോ. സുഭദ്ര അവൾക്ക് ധൈര്യം നൽകി പറഞ്ഞയച്ചു. ആ പാത്രത്തോടെ ചേച്ചി ഉണ്ണിയേട്ടൻ എറിയുമെന്ന എന്റെ പേടി. പൊടി കാന്താരി. സുഭദ്ര തുളസിയുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യ ചോറുപാത്രം കൊണ്ട് ടേബിളിൽ വെച്ചിട്ട് ലൈറ്റ് ഇട്ടു. മുറിയിൽ വെളിച്ചം പടർന്നതിന്റെ നീരസത്തിൽ വിവേക് മുഖം ചുളിച്ചു നോക്കി. ആദ്യം അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഉണ്ണിയേട്ട, എന്താ ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അന്ന് കഴിക്കുന്നു. നിന്നോട് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് എടുത്തോണ്ട് വരാൻ, നീ തന്നെ കഴിച്ചോ, എനിക്ക് വേണ്ട. വിവേക് തിരഞ്ഞെടുന്നപ്പോൾ ആദ്യം അവനെ കൂർപ്പിച്ച് നോക്കി. അത്രക്കായോ കടുവ, ഇപ്പൊ കാണിച്ചു തരാം. ആദ്യം പതുക്കെ പറഞ്ഞുകൊണ്ട് ബെഡിൽ കയറിയിരുന്നു കൊണ്ട് കള്ളക്കരച്ചിൽ തുടങ്ങിയിരുന്നു. എല്ലേലും അങ്ങനെയാ, ആദ്യം ആർക്കും വേണ്ടല്ലോ, ഞാൻ കഴിച്ചെന്ന് പോലും ചോദിച്ചില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ ഇവിടുന്ന് പോവും നോക്കിക്കോ. ഇടയ്ക്ക് അവൾ അവനെ ഇടങ്ങണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. വിവേക് തിരിഞ്ഞു നോക്കി. അവളുടെ ദേഹം ഉലയുന്നത് കണ്ട് അവൾ കരയുവാണെന്ന് മനസ്സിലായി. വിവേക് ചാടി എണീറ്റ് അവളെ നോക്കി. ഡീ, നീ എന്തിനാണ് കിടന്ന് കാറിക്കൂവുന്നേ? ഉണ്ണിയിട്ട് കള്ളനാ, സ്നേഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടിപ്പോ എന്നെ ഇഷ്ടമല്ല. ആദ്യം കണ്ണു പൊത്തി കരഞ്ഞപ്പോൾ വിവേക് അവളുടെ അടുത്തേക്ക് വന്ന് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു പിടിച്ചു. സംഗതി ഏറ്റു എന്ന് മനസ്സിലാക്കിയ ആദി ചുണ്ടിലൂറിയ ചിരി അവൻ കാണാതെ ഒതുക്കി വെച്ചു. സോറി, അപ്പോഴത്തെ ദേഷ്യത്തിൽ ഞാൻ കാണിച്ചു പോയതാ, അല്ലാതെ ആ പഴയ വിവേകായതല്ല ഞാൻ. കരയില്ലേ അമ്മി, നീ കരഞ്ഞ എനിക്ക് സഹിക്കാൻ പറ്റില്ല. അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ആദിക്കപ്പോൾ ശരിക്കും കരച്ചിൽ വന്നിരുന്നു. ഏട്ടൻ പോകുന്നവരെ ഇങ്ങനെയല്ലായിരുന്നു, എന്തു പറ്റി? ആദിയുടെ ചോദ്യത്തിന് വിവേക് നടന്നതൊക്കെ പറഞ്ഞു. ആ പെണ്ണിനെ വിശ്വസിച്ച് ഇറങ്ങി തിരിച്ചിട്ട് എനിക്ക് അപകടം പറ്റി. ഇപ്പതാ എല്ലാത്തൊരു കുറ്റവും തലയിൽ വന്നു. ഫ്രസ്ട്രേഷൻ സഹിക്കാൻ വയ്യാതെ വന്നപ്പോൾ നിന്നോട് ദേഷ്യപ്പെട്ടു പോയത് നിനക്ക് വേദനിച്ചൊന്നു പോലും ഓർത്തില്ല ഞാൻ. ആദ്യം ഒന്നുകൂടി അവനെ നെഞ്ചിൽ കുറുകി. വാ ഉണ്ണിയേട്ട കഴിക്കാം. ആദ്യം എണീറ്റ് ചോറ് കയ്യിലെടുത്ത് ഉരുളയാക്കി അവന് നേരെ നീട്ടി. അനുസരണമുള്ള കുട്ടിയെപ്പോലെ അവൻ വാ തുറന്ന് കൊടുത്തു. ആദ്യം അവന് ചോറ് കഴിച്ചു. പ്ലേറ്റുമായി ആദ്യം താഴേക്ക് പോയിരുന്നു. എന്നാൽ അമ്മയുടെ ഐഡിയ കൊള്ളാം, പുലിയെ പോലെ നിന്ന് ഏട്ടനെ പൂച്ചയെ പോലെ ആക്കിയത്. ആദ്യം സ്വയം പറഞ്ഞുകൊണ്ട് പാത്രം കഴുകി വെച്ചിട്ട് തിരികെ റൂമിലേക്ക് പോയി. വിവേക് ബാൽക്കണിയിൽ നിൽപ്പായിരുന്നു. ആദ്യ പുറകിലൂടെ അവനെ കെട്ടിപ്പിടിച്ച് മുഖമർത്തി വെച്ചു. വിവേക് ചിരിയോടെ തിരിഞ്ഞു നിന്നുകൊണ്ട് അവളുടെ അടുത്ത് നിർത്തി അവന്റെ കാൽപാദങ്ങൾ കയറ്റി നിർത്തി. ആദ്യം അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി അവനെ നോക്കി. ആമിക്കുട്ടി ഇന്ന് റൊമാൻറ്റിക് മൂഡിലാണല്ലോ, വിവേക് അവളെ നോക്കി പറഞ്ഞപ്പോൾ ആദ്യ നാണത്തോടെ അവന്റെ കഴുത്തിൽ മുഖം പൂത്തി നിന്നു. വിവേക് അവളെയും കോരിയെടുത്ത് റൂമിലേക്ക് നടന്നു. ബെഡിൽ കിടത്തിയിട്ട് അവൻ തിരിഞ്ഞ് അലമാറ തുറന്ന് ഒരു ബോക്സുമായി അവളുടെ അടുത്തേക്ക് വന്നു. നിലത്ത് മുട്ടുകുത്തിയിരുന്നു. വിവേക് ബോക്സ് തുറന്നപ്പോൾ അതിനുള്ളിൽ നല്ല മനോഹരമായ പാദസരങ്ങളായിരുന്നു. ആദ്യ കണ്ണ് വിടർത്തി നോക്കി. വെള്ളിയിൽ കറുത്ത മുത്തുകളും വെള്ളി മുത്തുകളും കുരുത്ത മനോഹരമായ വെള്ളി പാദസരം. അവളുടെ കണങ്കാലിൽ മറഞ്ഞു കിടന്ന സാരി നീക്കി വിവേക് കാലിൽ പാദസരമിട്ട് കൊടുത്തു. അതിന്റെ കൊളുത്ത് പല്ലുകൊണ്ട് മുറുക്കിയിട്ടപ്പോൾ ആദ്യ വിറയലോട് അവനെ നോക്കി. അവളുടെ കണ്ണുകളുടെ മാന്ത്രികതയിൽ അവൻ സ്വയം മറന്നിരുന്നു. ഇരു കാലിലും പാദസരമിട്ട് കൊടുത്തു. വിവേക് അവിടെ ചുണ്ടുകൾ ചേർത്തപ്പോൾ ആദ്യ കണ്ണുകൾ മുറുക്കിയടിച്ചു പോയി. അവന്റെ ചുംബനങ്ങളിൽ അവൾ അവളെ തന്നെ മറന്നുപോയ നിമിഷങ്ങൾ. ഇരുവരും പ്രണയത്തിൻ്റെ പുതുതീരങ്ങൾ തേടി രാവോളം ആ പ്രണയമഴയിൽ നനഞ്ഞു. അവനൊരു പേമാരിയായും നേർത്ത തെന്നലായും മാറിയപ്പോൾ അവളൊരു ദരിദ്രിയായിരുന്നു. അങ്ങാകാശത്ത് പുതിയൊരു കുഞ്ഞു നക്ഷത്രം കണ്ണ് ചിമ്മി ഭൂമിയിലേക്ക് വരാൻ സമയമായതുപോലെ അത് ആ രാത്രി മിന്നിക്കൊണ്ടിരുന്നു. സാറിൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല തെളിഞ്ഞില്ലേ? എന്തായാലും ആ പെങ്കൊച്ചിനെ ഭീഷണിപ്പെടുത്തിയിട്ടാ അത് കേസ് പിൻവലിച്ചെന്ന് ആ കൊച്ചു സമ്മതിച്ചു. കേസുമായി മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക ശേഷിയും മാനസിക ശേഷിയും ഇല്ലെന്നാണ് അവരുടെ നിലപാട്. അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കാണോ ശ്യാമേ ആവശ്യം? ഇനി ആ വള്ളിക്കെട്ട് കേസിന് പിന്നാലെ ഞാനില്ല ശ്യാമേ. ഈ കേസ് കാരണം ഞാൻ എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചു. അതിലിപ്പോഴെനിക്ക് കുറ്റബോധമുണ്ട്. ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കും. മനുഷ്യനല്ലേ, എപ്പോഴും ഒരു വികാരം തന്നെ ഉണ്ടാവണമെന്നില്ലല്ലോ. ശ്യാം പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വിവേകിൻ്റെ ഫോൺ റിങ് ചെയ്തത്. മുരളിയായിരുന്നു വിളിച്ചത്. എന്താടാ? നീ ഇന്ന് സിറ്റി ഹോസ്പിറ്റൽ വരെ വരണം. ആദ്യം ഒന്ന് തലകറങ്ങി വീണു ക്ലാസ്സിൽ. ഡാ ആമി. ഒന്നില്ലടാ, ഞാനിവിടെ ഉണ്ട്, നീ വേഗം വാ. മുരളി ഫോൺ വെക്കുമ്പോൾ വിവേക് വെപ്രാളത്തിൽ എണീറ്റിരുന്നു. എന്തുപറ്റി സാർ? ആമി ഹോസ്പിറ്റലാണ്, തലകറങ്ങി വീണതാ. ഞാൻ അവിടെ വരെ പോകുക. വിവേക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. സന്തോഷവാർത്തായിരിക്കും ചിലപ്പോൾ സാറിനെ അവിടെ കാത്തിരിക്കുന്നത്. അവൻ പോയ വഴിയെ നോക്കി ശ്യാം പുഞ്ചിരിയോടെ പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തിയ വിവേകിനെ മുരളി ആദി കിടക്കുന്ന റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ക്ഷീണിച്ച് കിടക്കുന്ന ആദിയുടെ അടുത്തേക്കിരുന്നു വിവേക് അവളുടെ കൈ കവർന്നു. അവൻ്റെ സാമീപ്യം മറിഞ്ഞതുപോലെ അവൾ കണ്ണു തുറന്നു. രണ്ടുപേരെയും തനിയെ വിട്ടിട്ട് മുരളി പുറത്തേക്കിറങ്ങി. വിവേക് ആദിയുടെ തലയിൽ തലോടി അവളെ നോക്കി. എന്തു പറ്റിയതാമി നിനക്ക്? നിനച്ചോ ഭക്ഷണം കഴിക്കാതായോ വീണ്ടും? ശാസനയോടെ അവൻ ചോദിച്ചപ്പോൾ ആദി പുഞ്ചിരിയോട് അവനെ നോക്കി കിടന്നു. എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഇളിച്ചോണ്ട് കിടന്നാ മതിയല്ലോ, മനുഷ്യന്റെ ജീവൻ പോയി ഇവിടെ എത്തും വരെ. ഊവേ, എങ്കിലാ ജീവന്റെ തുടിപ്പാതെ ഇവിടെയുണ്ട്. അവന്റെ കൈയെടുത്ത് അവൾ ഉദരത്തോട് ചേർത്ത് വെച്ചു. വിവേക് കാര്യമറിയാതെ അവളെ നോക്കി. എനിക്കൊന്നും മനസ്സിലായില്ല, എന്താമി? നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പ്രണയത്തിന്റെ അംശമായി ഒരാൾ കൂടി വരാൻ പോകുക. നമ്മൾ അച്ഛനമ്മയാകാൻ പോകും ഉണ്ണിയേട്ട. ഞാൻ ഞാൻ പ്രഗ്നൻ്റാണ്. കണ്ണു നിറച്ച് സന്തോഷത്തോടെ പറയുമ്പോൾ ആവശ്യത്തോടെ അവളെ നോക്കി. ആമി, ഞാൻ ഞാൻ കേട്ട സത്യമാണോ? എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവളുടെ വയറിൽ വിറയലോടെ വിരകളെ തഴുകിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോട് ആദ്യ തലയാട്ടി. അവൾ ആഞ്ഞു പുണർന്നു. മുഖം മുഴുവൻ അവളവൻ ചുംബിച്ചു. ഒടുവിൽ അവളുടെ ഉദരത്തിൽ ചുണ്ട് ചേർത്ത് അവളെ നോക്കി. അവൻ്റെ കണ്ണും നിറഞ്ഞിരുന്നു. എനിക്കങ്ങോട്ട് വരാവോ? മുരളി കുറുമ്പോട് ചോദിക്കുമ്പോൾ വിവേക് ചിരിയോട് അകന്ന് മാറി. പിന്നാലെ ഡോക്ടർ കൂടി അകത്തേക്ക് വന്നിരുന്നു. ആരതി, ഇപ്പൊ എങ്ങനെ? ക്ഷീണം തോന്നുന്നുണ്ടോ? ഡോക്ടർ അവളുടെ അടുത്തേക്ക് വന്നു നിന്ന് പുഞ്ചിരിയോടെ ചോദിച്ചു. കുഴപ്പമില്ല ഡോക്ടർ. എന്നാ വീട്ടിൽ പോകും കേട്ടോ. ഇനി മുതൽ ഗൈനിക്കലാണ് കാണിക്കേണ്ടത് കേട്ടോ. തൽക്കാലം ആവശ്യമുള്ള വിറ്റമിൻ സ്ലിപ്സ് എഴുതിയിട്ടുണ്ട്. മറ്റന്നാൾ ഡോക്ടർ വന്ദന മാഡത്തിനെ കാണിക്കണം കേട്ടോ. Take care Aarathi. അവളുടെ ചുമൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞിട്ട് പോയി.
ആദിയെയും കൊണ്ട് തിരികെ അമ്പാട്ടെത്തിയത് മുരളിയുടെ കാറിലായിരുന്നു. വിവേകിന്റെ ബൈക്ക് ഓടിച്ചു കൊണ്ടുവന്നത് മുരളിയായിരുന്നു. ക്ഷീണിച്ച് കയറി വരുന്ന ആദിയെയും വിവേകിന്റെ ബൈക്കിൽ വരുന്ന മുരളിയെയും കണ്ട് സുഭദ്ര പകപ്പോട് ഇറങ്ങി വന്നു.